വാസ്തുവിൽ ഒരു വീടിൻ്റെ വടക്ക് ഭാഗം എന്ന് പറയുന്നത് കുബേരദിശയായി കണക്കാക്കപ്പെടുന്ന ഒരു ഭാഗമാണ്. അതിനാൽ തന്നെ വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നതിനനുസരിച്ച് വീടിൻ്റെ വടക്ക് ഭാഗത്ത് ചില ചെടികൾ ഒരു കാരണവശാലും പാടില്ല. അത്തരത്തിൽ വടക്ക് ദിശയിൽ ചില ചെടികൾ അഥവാ മരങ്ങൾ വളരുന്നത് ആ വീട്ടിൽ കടബാധ്യതകൾ പെരുകുവാനും ധനനഷ്ടങ്ങളും മറ്റുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നിരന്തരം വന്നു ചേരുവാനും കാരണമാകും. അതായത് ആ ചെടികൾ നിങ്ങൾക്ക് മാറ്റി നടുവാൻ നിവർത്തിയില്ലെങ്കിൽ വെട്ടിക്കളയുന്നത് തന്നെയാണ് ഉത്തമം. കാരണം അത്ര വലിയ ദോഷങ്ങളായിരിക്കും ഇവ വീടിന് വരുത്തി വെക്കുന്നത്. പല ആളുകളും നേരിട്ട് നമ്മോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എത്രയൊക്കെ അധ്വാനിച്ചാലും പരിശ്രമിച്ചാലും ജീവിതത്തിൽ ഒരു പുരോഗതി കാണുവാൻ കഴിയുന്നില്ല എന്നത്. എന്നാൽ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയും കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയും അത്രയേറെ നിങ്ങൾ പരിശ്രമിക്കുന്നുമുണ്ട്. എന്നിരുന്നാലും അധ്വാനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന വരുമാനം പോലും കയ്യിൽ നിൽക്കുന്നില്ല. എപ്പോഴും രോഗപ്രതിസന്ധികളും കടബാധ്യതകളും കുടുംബ പ്രശ്നങ്ങളും എന്നുവേണ്ട പ്രശ്നങ്ങൾ നിരവധിയാണ്. മാത്രമല്ല, ഒരു പരിഹാരം കാണുവാനായി പൂജയും വഴിപാടുകളും ഉൾപ്പെടെ പല മാർഗങ്ങൾ നോക്കിയെങ്കിലും ഒന്നും ഫലം കാണുന്നില്ല. എന്നാൽ ഇത്തരത്തിൽ പല വ്യക്തികളുടെയും ജീവിതത്തിലുണ്ടാകുന്ന ചില ദുരവസ്ഥകൾക്ക് കാരണമാകുന്നത് പലപ്പോഴും ഇത്തരത്തിലുള്ള വാസ്തുദോഷങ്ങൾ തന്നെയാണ്. അതായത് ഇത്തരത്തിൽ ഇതിൽ ഏതെങ്കിലും ഒരു ചെടിയെങ്കിലും വീടിൻ്റെ വടക്ക് ഭാഗത്ത് വളരുന്ന വീട് നശിച്ച ചരിത്രം മാത്രമേ കേട്ടിട്ടുള്ളൂ. അപ്രകാരം വാസ്തു അനുശാസിക്കുന്നതിനനുസരിച്ച് ഒരു കാരണവശാലും നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് നടുവാൻ പാടില്ലാത്ത കുറച്ചധികം ചെടികളെ പറ്റിയും മരങ്ങളെ പറ്റിയുമാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി വീടിൻ്റെ വടക്ക് ഭാഗത്ത് നട്ടുവളർത്തുവാൻ തീർത്തും ഉത്തമമല്ലാത്ത ഒരു ചെടിയാണ് പപ്പായ ചെടി. പല സ്ഥലങ്ങളിലും കപ്പളം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു ചെടി എല്ലാ വീടുകളിലും തന്നെ ഉണ്ടായിരിക്കും. വളരെയധികം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒന്ന് തന്നെയാണ് കപ്പളങ്ങ അഥവാ ഓമയ്ക്ക എന്നത്. എന്നാൽ ഓമയ്ക്ക ചെടി വീടിൻ്റെ വടക്ക് ഭാഗത്ത് വളരുമ്പോൾ അത് നിങ്ങളുടെ വീട്ടിലേക്ക് വളരെയധികം നെഗറ്റീവ് ഊർജത്തെ ആകർഷിക്കുകയും ധനപരമായ ഉയർച്ചയ്ക്ക് അസ്ഥിരത ഉണ്ടാക്കുകയും ചെയ്യും. അതായത് എന്തെന്നില്ലാത്ത ധനനഷ്ടങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും ആ വീടിന് നിരന്തരം അനുഭവത്തിൽ വരും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വീടിൻ്റെ വടക്ക് ഭാഗത്ത് ഓമയ്ക്ക മരം നിൽക്കുന്നുണ്ടെങ്കിൽ ഉടനടി അവ അവിടെ നിന്ന് മാറ്റി നടുകയോ അതിന് കഴിയില്ലെങ്കിൽ അവ അവിടെ നിന്ന് വെട്ടിമാറ്റുകയോ ചെയ്യുക. ഇനി ഓമയ്ക്ക ചെടി നടുവാൻ ഏറ്റവും ഉത്തമമായ ദിശ എന്ന് പറയുന്നത് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയാണ്. ഇനി രണ്ടാമതായി നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് നിന്ന് പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒരു ചെടിയാണ് കള്ളിച്ചെടി. ഒരു ചെറിയ കള്ളിച്ചെടിയെങ്കിലും നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് വളരുന്നുണ്ടെങ്കിൽ വീട്ടിൽ എപ്പോഴും കലഹങ്ങളും ആ വീട്ടിൽ ജീവിക്കുന്നവർക്ക് ഒരു വിധത്തിലുള്ള സമാധാനവും അനുഭവിക്കുവാനും കഴിയാത്ത അന്തരീക്ഷവുമായിരിക്കും നിരന്തരം ഉണ്ടാകുന്നത്. അതായത് ഒരു വീടായാൽ അവിടെ സന്തോഷവും മനസമാധാനവും കൂടിയേ തീരൂ. നേരെ മറിച്ച് അവിടെ എപ്പോഴും കലഹങ്ങളും പരസ്പര സ്നേഹമില്ലാത്ത അന്തരീക്ഷവുമായാൽ ജീവിതം തന്നെ ദുരിതപൂർണമായിരിക്കും. അത്തരത്തിൽ കാരണം പോലും മനസ്സിലാകാത്ത തരത്തിൽ ഒരു കുടുംബത്തിലേക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുവാൻ ഇത്തരത്തിൽ കള്ളിച്ചെടികൾ വടക്ക് ദിശയിൽ വളരുന്നത് കാരണമാകും. അതിനാൽ കഴിയുമെങ്കിൽ പൂർണ്ണമായി കള്ളിച്ചെടി വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നിങ്ങൾക്ക് ഇവ വളർത്തിയേ തീരൂ എന്നുണ്ടെങ്കിൽ തെക്ക് കിഴക്ക് ദിശയിലോ പടിഞ്ഞാറ് ദിശയിലോ വയ്ക്കാവുന്നതാണ്. ഇനി അടുത്തതായി വടക്ക് ദിശയിൽ നിന്ന് പൂർണ്ണമായി നിങ്ങൾ ഒഴിവാക്കേണ്ട ഒരു ചെടിയാണ് മുല്ലച്ചെടി. അതിമനോഹരവും സൗരഭ്യം പരത്തുന്നതുമായ മുല്ലച്ചെടി വീടുകളിൽ വളർത്തുവാൻ എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഇവ വളർത്തുന്നതിൽ തെറ്റൊന്നുമില്ലതാനും. എന്നാൽ വടക്ക് ഭാഗത്താണ് ഇവ വളരുന്നത് എങ്കിൽ അത് വാസ്തുദോഷത്തിന് കാരണമാകുന്ന ഒന്ന് തന്നെയാണ്. ധനനഷ്ടങ്ങൾ മാത്രമല്ല, വീട്ടിലുള്ളവർക്ക് പലവിധത്തിലുള്ള രോഗാവസ്ഥകൾ വന്നു ചേരുവാനും കാര്യതടസ്സങ്ങൾ നിരവധി ഉണ്ടാകുവാനും ഇത് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്താണ് മുല്ലച്ചെടി വളരുന്നത് എങ്കിൽ ഉടനടി അവിടെ നിന്ന് അവ മാറ്റുക തന്നെ വേണം. വാസ്തുപരമായി നോക്കുമ്പോൾ മുല്ലച്ചെടി നടുവാൻ ഏറ്റവും ഗുണകരമായ ദിശ തെക്ക് അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ദിശയാണ്. ഇനി നാലാമതായി ഒരു വീടിൻ്റെ വടക്ക് ഭാഗത്ത് നിന്ന് പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒരു ചെടിയാണ് വാഴ. കുബേരദിശയായ വടക്ക് ദിശയിൽ വാഴകൾ വളർത്തുകയും അതുപോലെ തന്നെ വാഴത്തൈകൾ താനെ പൊട്ടി മുളയ്ക്കുകയുമൊക്കെ ചെയ്താൽ അത് ആ വീടിന് ദോഷകരമായി വരുന്ന ഒരു കാര്യമാണ്. ഇത് സാമ്പത്തിക തടസ്സങ്ങൾക്ക് കാരണമാവുകയും ഒപ്പം തന്നെ കടബാധ്യതകൾ പെരുകുവാൻ ഇടയാക്കുകയും ചെയ്യും. ഇത്തരത്തിൽ നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്താണ് വാഴ നട്ടിരിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ അവ കിഴക്ക് ദിശയിലേക്കോ വടക്ക് കിഴക്ക് ദിശയിലേക്കോ മാറ്റി നടുക. ഇനി അഞ്ചാമതായി നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് ഒരു കാരണവശാലും നട്ടുവളർത്തുവാൻ പാടില്ലാത്ത ഒരു ചെടിയാണ് കാന്താരി മുളകിൻ്റെ ചെടി. ചെറിയ രീതിയിൽ അടുക്കളയിലേക്ക് വേണ്ട പച്ചക്കറികൾ കൃഷി ചെയ്യുവാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾ വീടിൻ്റെ വടക്ക് ദിശയിലാണ് കാന്താരി മുളകിൻ്റെ ചെടി നട്ടിരിക്കുന്നത് എങ്കിൽ അത് നിങ്ങളുടെ വീടിന് വളരെ ദോഷകരമായ ഫലങ്ങൾ നൽകുന്ന ഒന്ന് തന്നെയാണ്. ഇവ ഉഗ്ര സ്വഭാവമുള്ള ഒന്നായതിനാൽ തന്നെ അവിടെ ജീവിക്കുന്നവർക്ക് മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാകുവാനും സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവത്തിൽ വരുവാനും ഇത് കാരണമാകും. അതിനാൽ നിങ്ങൾക്ക് ഇവ മാറ്റി നടുവാൻ കഴിയുമെങ്കിൽ ഉടൻ തന്നെ തെക്കു കിഴക്കേ മൂലയിലേക്ക് മാറ്റി നടുക. ഇത്തരത്തിൽ കാന്താരി ചെടി തെക്ക് കിഴക്കേ മൂലയിൽ വളരുന്നത് കൂടുതൽ പോസിറ്റിവിറ്റി വീട്ടിൽ നിറയുവാൻ സഹായകമാകും. ഇനി ഒരു വീടിൻ്റെ വടക്ക് ഭാഗത്ത് വളർത്തുവാൻ തീർത്തും അനുയോജ്യമല്ലാത്ത ഒരു മരമാണ് പേരമരം. ഇത്തരത്തിൽ വടക്ക് ഭാഗത്ത് നിൽക്കുന്ന പേരമരം മാറ്റി നടുവാൻ നിവൃത്തിയില്ലെങ്കിൽ വെട്ടിമാറ്റുന്നത് തന്നെയാണ് ഉചിതം. ഇല്ല എന്നുണ്ടെങ്കിൽ പല വിധത്തിലും സാമ്പത്തിക പ്രശ്നങ്ങൾ അധികരിച്ച് കടം പരിഹരിക്കുവാനാവാത്ത വിധത്തിൽ പെരുകി നിങ്ങളുടെ സമ്പാദ്യങ്ങൾ ഓരോന്നായി നഷ്ടമാകുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. സാമ്പത്തിക നഷ്ടങ്ങൾക്ക് പുറമെ തന്നെ കുടുംബത്തിലുള്ളവർ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് വിള്ളലേൽക്കുകയും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉടലെടുക്കുവാൻ ഇത് കാരണമാവുകയും ചെയ്യും. ഇനി പേരമരം നടുവാൻ ഏറ്റവും ഉത്തമമായ ദിശ എന്ന് പറയുന്നത് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയാണ്. അതായത് നിങ്ങൾ ആദ്യമായി പേരത്തൈ വീട്ടിൽ നടുകയാണെങ്കിൽ തീർച്ചയായും അത് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ വേണം നടുവാൻ.
ഇനി നേരെ മറിച്ച് നിങ്ങൾ വടക്ക് ഭാഗത്ത് പേരത്തൈ നടുകയും അവ വളർന്ന് പന്തലിച്ചതിനാൽ മാറ്റി നടുവാൻ നിവൃത്തിയില്ല എന്ന അവസ്ഥയുമാണെങ്കിൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ അവ വെട്ടിമാറ്റുക തന്നെ വേണം. ഇനി വാസ്തു അനുശാസിക്കുന്നതിനനുസരിച്ച് വീടിൻ്റെ വടക്ക് ഭാഗത്ത് നിന്ന് പൂർണ്ണമായി ഒഴിവാക്കേണ്ട ഒരു ചെടിയാണ് അരളിച്ചെടി. ഏത് നിറമുള്ള അരളിച്ചെടിയായിരുന്നാലും അവ വീടിൻ്റെ വടക്ക് ഭാഗത്ത് നടുവാൻ അനുയോജ്യമല്ല. അതായത് അരളിച്ചെടി വടക്ക് ഭാഗത്ത് നടുന്ന വീടുകളിൽ വന്നു ചേരേണ്ട സകല നന്മകളെയും തടയിടുവാൻ ഈ ഒരൊറ്റ വാസ്തുദോഷം മതിയാകും. പ്രത്യേകിച്ച് ഇത്തരത്തിൽ അരളിച്ചെടി വീടിൻ്റെ വടക്ക് ദിശയിൽ വളരുന്ന വീടുകളിൽ വസിക്കുന്നവർക്ക് കർമ്മമേഖലയിലെ തടസ്സങ്ങളും വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളും വളരെയധികമായിരിക്കും. മാത്രമല്ല, വീട്ടിലുള്ളവർക്ക് ഒരു തരത്തിലും മനസമാധാനത്തോടെ ജീവിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങളായിരിക്കും എപ്പോഴും നിലനിൽക്കുന്നത്. മാത്രമല്ല, ഈ അരളിച്ചെടികൾ വിഷാംശം ഉള്ളവയായതിനാൽ കുട്ടികളും മറ്റുമുള്ള വീടുകളാണെങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി അതല്ലാതെ അരളിച്ചെടികൾ നടുവാൻ വളരെയധികം താല്പര്യമുള്ളവരാണെങ്കിൽ വാസ്തു അനുശാസിക്കുന്നതിനനുസരിച്ച് മഞ്ഞ അരളിച്ചെടികൾ കിഴക്ക് ദിശയിലും വെളുത്ത അരളിച്ചെടികൾ വടക്ക് കിഴക്ക് ദിശയിലും നടുവാൻ ഉത്തമമാണ്. ഇനി എട്ടാമതായി എല്ലാ മലയാളികളും വീടുകളിൽ വളർത്തുവാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നതും എന്നാൽ ഒരു കാരണവശാലും വീടിൻ്റെ വടക്ക് ഭാഗത്ത് വളർത്തുവാൻ പാടില്ലാത്തതുമായ ഒരു മരമാണ് പ്ലാവ്. കാരണം പ്ലാവ് വലിയ വൃക്ഷമായതിനാൽ തന്നെ കുബേരദിശയായ വടക്ക് ദിശയിലേക്ക് വരേണ്ട സൂര്യപ്രകാശത്തെ തടയുകയും പോസിറ്റീവ് ഊർജത്തിന് പകരം കൂടുതലായി നെഗറ്റീവ് ഊർജത്തെ ആകർഷിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമ്പോൾ സ്വാഭാവികമായി ആ വീടിന് തന്നെ ഇത് പല വിധത്തിലും ദോഷങ്ങൾക്ക് കാരണമാകും. പ്രത്യേകിച്ച് വീട്ടിലുള്ളവർക്ക് സമാധാനക്കുറവ്, അമിതമായ ദേഷ്യം എന്നിവ ഉണ്ടാവുകയും ഇത് കുടുംബകലഹത്തിന് വഴിവെക്കുകയും ചെയ്യും. ഒപ്പം തന്നെ എല്ലാവിധത്തിലും പുരോഗതികൾ തടസ്സപ്പെട്ട അവസ്ഥയായിരിക്കും ആ വീട്ടിൽ നിലനിൽക്കുക. അതിനാൽ തന്നെ വടക്ക് ദിശയിൽ നിൽക്കുന്ന പ്ലാവ് മാറ്റി നടുവാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവ വെട്ടിമാറ്റുന്നതാണ് ഉത്തമം. ഇനി അതല്ലാതെ വാസ്തു അനുശാസിക്കുന്നതനുസരിച്ച് പ്ലാവ് നടുവാൻ ഏറ്റവും ഉത്തമമായ ദിശ എന്ന് പറയുന്നത് തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശയാണ്. ഇനി അടുത്തതായി ഒരു വീടിൻ്റെ വടക്ക് ദിശയിലാണ് നിൽക്കുന്നത് എങ്കിൽ വളരെയധികം വാസ്തുദോഷങ്ങൾക്ക് കാരണമാകുന്ന ഒരു മരമാണ് മാവ്. കാരണം മാവ് വടക്ക് ദിശയിൽ വളരുമ്പോൾ കുബേരദിശയായ വടക്ക് ഭാഗത്തെ സൂര്യപ്രകാശത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവിടെ നിഴൽ വീഴുവാൻ ഇത് കാരണമാവുകയും അതിലൂടെ നിങ്ങളുടെ വീടിനെ പല വിധത്തിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ബാധിക്കുവാൻ കാരണമാവുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇത്തരത്തിൽ വടക്ക് ഭാഗത്താണ് മാവ് നിൽക്കുന്നത് എങ്കിൽ ധനനഷ്ടങ്ങൾ വളരെയധികം ആ വീട്ടിലുള്ളവർക്ക് അനുഭവിക്കേണ്ടി വരികയും കടബാധ്യതകൾ ദിനംപ്രതി അധികരിക്കുന്ന അവസ്ഥകൾ ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, മറ്റുള്ള ഒരു പുരോഗതിയും ആ വീട്ടിലേക്ക് വന്നു ചേരാത്ത തരത്തിൽ പല വിധത്തിലും തടസ്സങ്ങൾ രൂപപ്പെടുവാനും ഈ ഒരു വാസ്തുദോഷം കാരണമാകും. ഇത് പൂർണ്ണമായി ഒഴിവാക്കുവാനായി നിങ്ങൾക്ക് മാവ് വീട്ടിൽ നട്ടുവളർത്തുവാൻ ഏറ്റവും ഉത്തമമായ ദിശകളായി വരുന്നത് തെക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്, അതുമല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് എന്നിങ്ങനെയുള്ള ദിശകളാണ്. എന്നാൽ മാവിൻ്റെ വേരുകൾ ആഴത്തിൽ വളരുമെന്നതിനാൽ നിങ്ങളുടെ വീടിനോട് ചേർന്ന് നടാതെ ഏറ്റവും കുറഞ്ഞത് 10 അല്ലെങ്കിൽ 15 അടി അകലമെങ്കിലും പാലിച്ചു വേണം മാവ് നടുവാൻ. ഇനി പത്താമതായി വീടിൻ്റെ വടക്ക് ഭാഗത്ത് നിന്ന് പൂർണ്ണമായി ഒഴിവാക്കേണ്ട ഒരു വൃക്ഷമാണ് തെങ്ങ്. ഒരു ചെറിയ തെങ്ങിൻ തൈയാണെങ്കിൽ പോലും അത് കുബേരദിശയായ വടക്ക് ഭാഗത്ത് വളർന്നു വരുന്നതിനോടൊപ്പം തന്നെ ആ വീട്ടിൽ പലവിധത്തിലുള്ള പ്രതിസന്ധികളും അധികരിക്കുവാൻ ഇടയാവുകയും ഒരു കാര്യങ്ങളും ഉദ്ദേശിക്കുന്ന തരത്തിൽ നടക്കാതെ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതായത് ഇത്തരത്തിൽ തെങ്ങ് വടക്ക് ഭാഗത്താണ് വളരുന്നത് എങ്കിൽ എത്ര ശ്രമിച്ചാലും ആ വീട്ടിലുള്ളവർക്ക് ഒരു ഉയർച്ചയിലേക്ക് എത്തുവാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതിനാൽ തന്നെ ഇത്തരത്തിൽ നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് തെങ്ങ് നിൽക്കുകയും മാറ്റി നടുവാൻ കഴിയാത്ത രീതിയിൽ അവ വളരുകയും ചെയ്തുവെങ്കിൽ തീർച്ചയായും അവ വെട്ടിമാറ്റുക തന്നെ വേണം. ഇനി അതല്ല, മാറ്റി നടുവാൻ കഴിയുന്നവയാണെങ്കിൽ നിങ്ങൾക്ക് തെങ്ങ് നടുവാൻ ഏറ്റവും ഉത്തമമായ ദിശ തെക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് എന്നിങ്ങനെയുള്ള ദിശകളാണ്. ഈ ദിശകളിൽ നിങ്ങൾ തെങ്ങ് കൃത്യമായ രീതിയിൽ നട്ടുവളർത്തുന്നത് വീടിന് വളരെയധികം ഐശ്വര്യവും ഉയർച്ചകളും വന്നു ചേരുവാൻ ഉതകുന്ന ഒന്നുകൂടിയാണ്. ഇനി അടുത്തതായി ചില വീടുകളിൽ കൃത്യമായി വീടിൻ്റെ വടക്ക് ഭാഗത്ത് തന്നെ അറിവില്ലായ്മ കൊണ്ട് പലരും വളർത്തുന്ന ഒരു മരമാണ് അത്തിമരം. എന്നാൽ വീടിൻ്റെ മേൽ ഈ അത്തിമരത്തിൻ്റെ നിഴൽ വീഴുന്നതും അതുപോലെ തന്നെ കുബേരദിശയായ വടക്ക് ഭാഗത്ത് ഈ അത്തിമരം പടർന്നു വളരുന്നതും വളരെ ദോഷകരമായ ഒരു കാര്യമാണ്. മാത്രമല്ല, ഇത്തരത്തിൽ കുബേരദിശയായ വടക്ക് ഭാഗത്ത് അത്തിമരം വളരുന്നത് വിട്ടുമാറാത്ത പിതൃദോഷത്തിനും കാരണമാകുന്ന ഒന്നാണ്. അതായത് വാസ്തുദോഷവും പിതൃദോഷവും നിലനിൽക്കുന്ന വീടുകളിൽ ദുരിതങ്ങൾ ഒഴിഞ്ഞിട്ട് ഒരു നേരമുണ്ടാവില്ല. സാമ്പത്തിക പ്രതിസന്ധികളും മനസമാധാനക്കേടുകളും ഉണ്ടാകുമെന്നത് മാത്രമല്ല, വീട്ടിലുള്ളവർക്ക് അനർത്ഥങ്ങൾ വന്നു ചേരുവാൻ വരെ ഇത് കാരണമാകും. അപ്പോൾ ഈ ദോഷങ്ങളെ ഒഴിവാക്കുവാനായി നിങ്ങൾക്ക് അത്തിമരം വീടിൻ്റെ തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് നടാവുന്നതാണ്. മാത്രമല്ല, വീടിൻ്റെ കന്നിമൂലയായ തെക്ക് പടിഞ്ഞാറേ മൂലയിലും അത്തിമരം വളർത്തുന്നത് വളരെ ഗുണകരം തന്നെയാണ്. ഇനി 12ാമതായി വീടിൻ്റെ വടക്ക് ഭാഗത്തിന് തീർത്തും അനുയോജ്യമല്ലാത്ത ഒരു മരമാണ് നാരകം. വലിയ കൂർത്ത മുള്ളുകളുള്ള ഒരു മരമായതിനാൽ തന്നെ കുബേരദിശയായ വടക്ക് ദിശയിൽ ഇവ വളരുന്നത് വളരെയധികം നെഗറ്റീവ് ഊർജത്തെ ആകർഷിക്കുകയും പോസിറ്റീവ് ഊർജത്തിലൂടെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു ചേരേണ്ട പല ഭാഗ്യങ്ങളെയും തട്ടിത്തെറിപ്പിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് വീടിൻ്റെ വടക്ക് ദിശയിൽ നാരകം വളരുന്ന വീടുകളിലുള്ളവർക്ക് നിരന്തരം ദൗർഭാഗ്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന അനുഭവങ്ങൾ ഉണ്ടായേക്കാം. മാത്രമല്ല, ആ വീട്ടിലുള്ള വ്യക്തികൾക്ക് വിവാഹ തടസ്സം, കുടുംബജീവിതത്തിലെ സമാധാനക്കേടുകൾ എന്നിങ്ങനെ എപ്പോഴും ദുരിതങ്ങളായിരിക്കും ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നത്. ഇനി നിങ്ങൾക്ക് വീടുകളിൽ നാരകം വളർത്തണമെന്നുണ്ടെങ്കിൽ വീടിൻ്റെ കിഴക്ക് ഭാഗത്തോ തെക്ക് കിഴക്ക് ഭാഗത്തോ വളർത്താവുന്നതാണ്. ഇനി അടുത്തതായി പല ആളുകളും പലപ്പോഴുമായി ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് വെറ്റില ചെടി നടുവാൻ ഏറ്റവും ഉത്തമമായ ഭാഗമേതാണെന്നുള്ളത്. വെറ്റില ചെടി നടുവാൻ ഏറ്റവും ഉത്തമമായ ദിശ വടക്ക് കിഴക്ക് ദിശയാണ്. ഇത്തരത്തിൽ വടക്ക് കിഴക്കേ മൂലയിൽ വെറ്റില ചെടി വളരുന്നത് വീട്ടിലെ പോസിറ്റീവ് ഊർജത്തെ അധികരിപ്പിക്കുവാനും കൂടുതൽ ശുഭകാര്യങ്ങൾ ഒരു വീടിന് വന്നു ചേരുവാനും വളരെ ഉപകാരപ്രദമാണ്. എന്നാൽ പൂർണ്ണമായും വെറ്റില ചെടി വീടിൻ്റെ വടക്ക് ഭാഗത്ത് നിന്ന് ഒഴിവാക്കേണ്ടതുണ്ട്. അതായത് വീടിൻ്റെ വടക്ക് ദിശയിൽ വെറ്റില ചെടി വളരുന്നതിനനുസരിച്ച് സാമ്പത്തിക പ്രതിസന്ധികൾ ദിനം പ്രതി വർദ്ധിക്കുകയും സമ്പന്നമായിരുന്ന വീടാണെങ്കിൽ പോലും ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യും. ഇനി വടക്ക് ഭാഗത്ത് വളർന്നിരുന്ന വെറ്റില ചെടി നിങ്ങൾക്ക് ഈ പറഞ്ഞ ശുഭസ്ഥാനത്തേക്ക് മാറ്റി നടുവാൻ കഴിയില്ലെങ്കിൽ അവ വെട്ടിമാറ്റുന്നത് തന്നെയാണ് ഉത്തമം. ഇനി വടക്ക് ഭാഗത്ത് നിന്ന് നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ട ആ ഒരു മരം എന്ന് പറയുന്നത് പുളിമരമാണ്. പുളിമരം വളരെ ഉയരമുള്ളവയും പന്തലിച്ച് നിൽക്കുന്നവയുമായതിനാൽ തന്നെ ഇവ കുബേരദിശയിൽ വളരുന്നതിനനുസരിച്ച് ഗുണത്തിന് പകരം ദോഷകരമായ കാര്യങ്ങൾ ആ വീടിന് ഉണ്ടാകും. ഇത്തരത്തിൽ വടക്ക് ദിശയിൽ പുളിമരമുണ്ടെങ്കിൽ നെഗറ്റീവ് എനർജിയെ മാത്രമല്ല ദുഷ്ടാത്മാക്കളെ പോലും ഇത് ആകർഷിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഇവ വീടിനോട് ചേർന്ന് ഒരു കാരണവശാലും നടുവാൻ പാടില്ല. ഇനി നടുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീടിൻ്റെ തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് നടുന്നതിൽ തെറ്റില്ല. ഇനി അതുപോലെ തന്നെ പല വീടുകളിലും കൂടുതലായും നട്ടുപരിപാലിക്കുവാൻ പലരും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ഇന്ത്യൻ ബാമ്പു. എന്നാൽ ഇത് വീടിൻ്റെ വടക്ക് ഭാഗത്ത് വളർത്തുന്നത് തീർത്തും ദോഷകരമാണ്. കാരണം അവയുടെ വലിയ തണ്ടുകൾ വളരെ ഉയരത്തിലേക്ക് പോവുകയും ഇത് കുബേരദിശയായ വടക്ക് ഭാഗത്ത് നിഴൽ വീഴ്ത്തുകയും ചെയ്യും. ഇത്തരത്തിൽ വടക്ക് ഭാഗത്ത് ഈ ഒരു ചെടിയുടെ നിഴൽ വീഴുകയാണെങ്കിൽ അത് വീടിനും വീട്ടിലുള്ളവർക്കും ഒരുപോലെ ദോഷകരമാണ്. എന്നാൽ നിങ്ങൾക്ക് വീടിൻ്റെ കിഴക്ക് ഭാഗത്തും തെക്ക് കിഴക്കേ മൂലയിലും ഈ ഒരു ചെടി നടാവുന്നതാണ്. അത് വളരെ ഗുണകരം തന്നെയാണ്. ഇനി ഇതിൽ പറഞ്ഞിരിക്കുന്നതിൽ ഏതെങ്കിലും ചെടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഏതു ദിശയിലാണ് അവ നട്ടിരിക്കുന്നത് എന്ന് തീർച്ചയായും എഴുതി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 15 ചെടികൾ അഥവാ മരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് നിന്നാൽ പോലും അത് വളരെ ദോഷകരമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിതത്തിൽ ഉയർച്ചകളും സൗഭാഗ്യങ്ങളും അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ ചെടികൾ വടക്ക് ഭാഗത്ത് നിന്ന് മാറ്റി നടുകയോ അതിന് കഴിയില്ലെങ്കിൽ അവ വെട്ടിമാറ്റുകയോ വേണം. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നതിലൂടെ വളരെ വലിയ രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പന്നതയും നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.